information ചാനലിലേക്ക് സ്വാഗതം. ഭാവിയിലേക്ക് സമ്പാദ്യമായി എന്തെങ്കിലും സ്വരുക്കൂട്ടി വെക്കുന്ന ശീലക്കാരാണ് മലയാളികൾ. അതിനായി പല നിക്ഷേപ പദ്ധതികളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സുരക്ഷിതത്വമുള്ള ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പോസ്റ്റ് ഓഫീസിൽ നിരവധി സേവിംഗ് സ്കീമുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സേവിംഗ് സ്കീമാണ് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ post office R B scheme. Bank അക്കൗണ്ടുകളിലും ഈ ആർ ബി സ്കീം ലഭ്യമാണെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാരണ്ടി പോസ്റ്റ് ഓഫീസിലെ ആർ ബി സ്കീമിനാണ്. കൂടാതെ പോസ്റ്റ് ഓഫീസിലെ ആർ ബി സ്കീമിലെ പലിശ നിരക്ക് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ കൂട്ടുകയോ കുറക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യാറുണ്ട്. നിലവിലെ പോസ്റ്റ് ഓഫീസ് ആർ ബി സ്കീമിൻ്റെ പലിശ നിരക്ക് ആറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ബാങ്കിലെ ആർ ബി സ്കീമിൻ്റെ പലിശ നിരക്കിലും മാറ്റങ്ങൾ വരാറുണ്ടെങ്കിലും മൂന്ന് മാസം കൂടുമ്പോഴൊന്നും മാറ്റം വരുന്നതല്ല. പോസ്റ്റ് ഓഫീസ് ആർ ബി സ്കീമിന് ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപ നിക്ഷേപിക്കാം. പിന്നീട് പത്ത് രൂപയുടെ ഗുണിതങ്ങളായി എത്ര വേണമെങ്കിലും നിക്ഷേപിക്കാൻ സാധിക്കും. ഇന്ത്യൻ പൗരനായ ആർക്കും ഇതിൽ അക്കൗണ്ട് എടുക്കാം. ഒറ്റക്കോ ഗ്രൂപ്പായോ ആർക്കും ഇതിൽ ചേരാൻ സാധിക്കും. കൂടാതെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് രക്ഷകർത്താക്കൾക്കൊപ്പം ഈ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കും. എല്ലാ മാസവും ഒരു നിശ്ചിത തുക വീതം നിക്ഷേപിക്കുന്ന ഈ പദ്ധതിയിൽ നിങ്ങൾ ഏതെങ്കിലും തുക നിക്ഷേപിക്കാതിരുന്നാൽ പെനാൽറ്റി ചാർജ് വരുന്നുണ്ട്. അതായത് ഏതെങ്കിലും മാസത്തിൽ ഡി യു വന്നാൽ ഓരോ നൂറ് രൂപയും ഒരു രൂപ വീതമാണ് പെനാൽറ്റി ചാർജ് ഈടാക്കുന്നത്. ഇങ്ങനെ ഡി യു വന്നതിൻ്റെ തുക ഇതിൽ നിക്ഷേപിക്കണമെങ്കിൽ നിങ്ങൾ അടക്കാത്ത മാസത്തെ തുകയും അതിൻ്റെ പെനാൽറ്റിയും അടിച്ചാൽ മാത്രമേ തുടർന്ന് നിക്ഷേപം നടത്താൻ സാധിക്കുകയുള്ളൂ. തുടർച്ചയായി നാല് മാസത്തെ തുക അടക്കാതിരുന്നാൽ അക്കൗണ്ട് പ്രവർത്തനരഹിതമാകാനും സാധ്യതയുണ്ട്. പിന്നീട് ഒരു രണ്ട് മാസം വെയിറ്റിംഗ് പീരീഡ് കിട്ടുന്നതായിരിക്കും. ആ രണ്ട് മാസത്തിനുള്ളിൽ വീഴ്ച വരുത്തിയ മാസത്തെ തുകയും പെനാൽറ്റി ചാർജും അടച്ച് തുടർന്ന് ഉപയോഗിക്കാം. രണ്ട് മാസത്തിനുള്ളിൽ തുകയും പെനാൽറ്റിയും അടച്ചില്ലെങ്കിൽ ആർ ബി അക്കൗണ്ട് പ്രവർത്തനരഹിതമാവും. പിന്നീട് ബാങ്കിലേക്ക് നിക്ഷേപിക്കുവാൻ സാധിക്കില്ല. ഈ പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകത അഡ്വാൻസ് ഡെപ്പോസിറ്റാണ്. അതായത് വരുന്ന മാസത്തെ തുക മുൻകൂട്ടി ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ള ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.